ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് malppuram തിരൂരാണ് കേട്ടോ. ഇത് narimada കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇതിൻ്റെ അടിയിലുള്ളൊരു വഴിയിലാണ് ഈ narimada ഉള്ളത്.
അങ്ങനെ വഴിയുണ്ട്,
ഇതിനെ ഇറങ്ങാലോ നമുക്ക്.
അങ്ങനെ ഇറങ്ങാറില്ല വഴി.
അപ്പോൾ ഇതിനാണ് നമ്മൾ narimada ഉള്ളിലേക്ക് ഇറങ്ങണ വഴി കേട്ടോ. ജസ്റ്റ് ശ്രദ്ധിച്ചിറങ്ങണം. റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഗൈസ്, നമ്മളിപ്പോൾ narimada ഉള്ളിലേക്ക് ഇറങ്ങണം കേട്ടോ. എന്താ ഇത്തിരി ഡേഞ്ചർ വഴിയാണ് ഇറങ്ങുമ്പോഴൊക്കെ. ഇതിനെ ഇറങ്ങാത്തിരി ഡേഞ്ചറാ.
അവിടെ എന്താ
ഓ, ഭയങ്കര ഡേഞ്ചർ ഇറങ്ങാൻ.
ആ ചാടി ഇറങ്ങാം.
ചെരുപ്പ് ഊരിക്കേണ്ടി വരും.
ആ അതിലെ വഴിയുള്ളല്ലേ,
ചെരുപ്പ് ഊരിക്കേണ്ടി വരും.
ഡിഫറെന്റ് വഴിയാണ്.
അപ്പോൾ നമുക്ക് ഇറങ്ങാത്ത റിസ്ക്കാണ് ഇതിനെ.
അപ്പോൾ കുറച്ച് ഡിഫറെന്റ് വഴിയാണ് തന്നിട്ടുള്ളത്. ഗംഭീരാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അവിടെ ഇറങ്ങി വന്നപ്പോൾ സൈഡിൽ കാണും കേട്ടോ ഒരു വല്ലാത്തൊരു narimada തന്നെ കേട്ടോ. നമ്മൾ ഇതേപോലെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുന്നംകുളം ഭാഗത്തുള്ള നരിമടയാണ്. അതിനായിട്ട് ഡബിൾ ഇരട്ടി വലിപ്പമുള്ളതാണ്. ഗൈസ്, ഇതിൻ്റെ ഉള്ളിലേ വവ്വാലട്ടാ, നിറച്ച വവ്വാല. ഭയങ്കര ഡേഞ്ചറാവുന്നുണ്ട്. സൗണ്ടൊക്കെ കേൾക്കാണ്ട്, സൗണ്ട് കേൾക്കണല്ലേ? വവ്വാലിൻ്റെ സൗണ്ടല്ലേ ഇത്? വവ്വാല ചിവീടാണോ? എന്തായാലും വലിയൊരു മടയാണ് narimada.
എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഓ സൗണ്ട് ഉണ്ടല്ലോ, വെള്ളടി പാർട്ടി ഉണ്ടല്ലോ അവിടെ.
ആ വെള്ളടി പാർട്ടി ഉണ്ട് തോന്നുന്നുണ്ട് ഈ സൈഡിൽ.
സൂപ്പർ നരിമടയാണ് ഗായ്. ഒരു അതുപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് പാറമട പൊട്ടിച്ചാണോ?
ഇത് മട പൊട്ടിച്ചൊന്നല്ലടാ, ഇത് ശരിക്കും ഉണ്ടായത് തന്നെ.
ഇത് ഉണ്ടായതാണ് ഉണ്ടാക്കിയത്. എന്തോ അവിടെ എന്താടാ സൗണ്ട് ഉണ്ടല്ലോ.
അതെനിക്ക് പറഞ്ഞേനെ വവ്വാലെന്ന്.
ഇപ്പം തോന്നല്ലേ
സിനിമയിൽ കണ്ട പോലെ തോന്നുന്നുണ്ട്.
അവിടെ കൊറേ ഉണ്ട്, അവിടെ കൊറേ ഉണ്ട്.
കുറെ ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ. ഗൈസ്, ഒരു ഭയാനകമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ.
അവിടെ കിടന്ന് പറന്ന് കളിക്കണ്ടോ വവ്വാലുകൾ. അതിന് ഇപ്പൊ ഇതാക്കണ്ട.
നമ്മള് narimada വെച്ചപ്പോൾ ഇത്രയ്ക്കാണ്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മളിതിൻ്റെ മേലെ നിന്നിട്ടാണ് എവിടെയാണ് അന്വേഷിച്ചിരുന്ന സ്ഥലം.
ഇതിപ്പോ നമ്മൾ അവിടെ കണ്ടേനെ അന്നാ അതിനെ വേണ്ടിട്ടപ്പ്.
അത് അവിടെ കണ്ടില്ലേ മറ്റേ ശ്രീബുദ്ധൻ്റെ, അതിനായിട്ട് ഡബിൾ ഇരട്ടിയത്.
ആ അയ്യോ സംഭവം വെറൈറ്റി.
ഗൈസ്, വലിയൊരു narimada കേട്ടോ. അത് ഫുള്ള് വെട്ടുകല്ലാണ് മേലെ. നോക്കി വവ്വാലിൻ്റെ സൗണ്ടുകൾ കേൾക്കണില്ലേ? ഇതാ തട്ട് മിഥുനേ വാ,
എന്താടാ പുലിണ്ടാ?
പുലിയല്ല, വലിയ പാമ്പ്, സർപ്പം. ഇങ്ങോട്ട് വായു, ഇങ്ങോട്ട് വാടാ.
പാമ്പാ?
എന്തിനാ മൊന്തേക്കൊക്കെ പോണ്? ഇങ്ങോട്ട് സർപ്പം, ഇങ്ങോട്ട് വായു, ഇങ്ങോട്ട് വാടാ.
പാമ്പ് പോലെ പിടിക്കാൻ വന്നാവൂലേ? പാമ്പ്
സർപ്പത്തിന് ഗൈസ്. അപ്പൊ വലിയൊരു പാമ്പ് അവിടെ നിൽക്കണ കണ്ടോ? തല പൊക്കണുണ്ടോ?
പാമ്പാ ആടാ, രണ്ടെണ്ണണ്ടാ?
ഒന്ന്.
ആടാ, ഇനി പിടിച്ച് തിന്നാൻ വന്നുള്ളാടാ വവ്വാലിനെ. ദൈവമേ, ഇങ്ങോട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഇവിടെയൊക്കെ ശ്രദ്ധിച്ചോട്ടോ, ഈ ഏരിയകൾ ശ്രദ്ധിച്ചോ.
ഒരു പ്രത്യേക മണം കേട്ടാ.
നോക്ക് കണ്ടോ ഗൈസ്, ഇത്
അയ്യോ, എന്ത് വാൻ കൊടുക്കുന്നില്ല.
ഒരു ഭയാനകമായ സ്ഥലമാണ്.
വിഴുങ്ങിയാ?
വിഴുങ്ങിയിട്ടൊന്നുമില്ല. ഇത് വവ്വാലിനെ പിടിക്കാൻ നിൽക്കുകയാണ്.
ആ
ഞങ്ങൾ നിൽക്കണതൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയയാണ് ഗൈസ്.
അയ്യോ,
നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം എന്തറിയില്ല, സർപ്പ തോന്നുന്നുണ്ട്. സാധാരണ ഇത്ര വലിയ പാമ്പുകളാണ് ഇങ്ങനെ തല പൊക്കി നിർത്തുക. ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് വന്നില്ലൊന്നും, ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വവ്വാലിൽ നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോവാൻ നമുക്ക് അത്രയ്ക്കുണ്ട് പേടിയാണ്.
വാ വാ വാ,
പക്ഷെ വലിയൊരു പാമ്പാണത്
ആ വവ്വാലിനെ തിന്നാൻ വേണ്ടി പാമ്പ് വന്നു വിഴുങ്ങാൻ നോക്കണം. അതാണ് വവ്വാലോടെ സൗണ്ടുകൾ. അവിടെ ഭയങ്കര ഇരുട്ടാണ്. അവരവരെ ജോലി നോക്കട്ടെ, നമ്മളെ പോയി വലിച്ചു കെട്ടണമെങ്കിൽ എന്തിനാ? നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കുക, അവരവരെ സേഫ്റ്റി നോക്കിക്കോളൂ.
ഗൈസ്.
ഇത് കാടൊക്കെ ഉണ്ട് ഇവിടെ.
സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ള്
ഒന്നുള്ളിൽ പോയി വന്നാലോടാ.
കാടുകളാണ്.
ഭയങ്കര നിഗൂഢമായ ഏരിയയിലൂടെ പോവാ.
അവിടേക്ക് എന്തിനാടാ പോണ്?
ഞാൻ നോക്കിയാ അതിന് വേറെ എന്തെങ്കിലും.
വല്ല പാമ്പ് കടിക്കണ്ട കേട്ടോ.
ആ
പാമ്പിന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്.
അത് കിളികളെ കാട്ടത്തിന്റെ ഒക്കെ മണമുണ്ടല്ലേ?
അതന്നെ പറഞ്ഞേ.
ശരി, എവിടുന്ന് വേഗം എസ്കേപ്പ് ആവാ.
കാലുമൊന്നും വലിയ ഷൂ ഒന്നുമില്ല.
ഓ വേണ്ട, റിസ്ക് വേണ്ട.
ഞാനെന്ത് തല പൊക്കണ നോക്കുമ്പളേ തല പൊക്കി എത്തിച്ച് പിടിക്കും മൂപ്പരാള്.
ആ
അടിപൊളി narimada കേട്ടോ.
സൈസ് കാണിച്ചു മൊബൈലിങ്ങനെ ഒതുങ്ങൊന്നുമില്ല. അത്യാവശ്യം
ഇത് ബാക്കിക്ക് ഇറങ്ങി നിൽക്കാനും പറ്റില്ലല്ലോ അവിടെ.
അവിടെ മൊത്തം കാട് തന്നെയാണ് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വേറൊരു
അതിൻ്റെ ഉള്ളിലേക്ക് പോവാന്ന് പറഞ്ഞാലേ കുറച്ച് ധൈര്യമൊക്കെ വേണം കേട്ടോ. ഒന്നെങ്കിൽ പാമ്പ് അല്ലെങ്കിൽ വവ്വാല്.
narimada എന്ന് പറഞ്ഞാലേ രക്ഷയില്ല.
ഇതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ.
ആ കുന്നങ്ങളൊന്നുമല്ല, ഒരേ അരല്ല.
നമ്മുടെ കുന്നംകുളം narimada ഒന്നല്ല.
അതുവരെ ടൂറിസ്റ്റ് ആക്കിയേക്കണം ഗംഭീരാക്കിയിട്ട്.
ആ അപ്പൊ ഇതൊക്കെ കണ്ട എന്താ പറയല്ലേ,
ഇതൊക്കെ കണ്ട എന്താ, ഇതൊക്കെ എന്ത് ടൂറിസ്റ്റ് ആക്കേണ്ട സാധനം?
പാമ്പ് കണ്ട ഈ തല പൊക്കി പിടിക്കണത്.
ഇവര് കണ്ണാണല്ലോ വവ്വാലിനെ.
അത് കാരണം എവിടേക്കൊന്നും പോകണ്ടെന്ന് ഐഡിയ കിട്ടുന്നില്ല.
ഇങ്ങോട്ട് ഇനി നല്ല സൈസുള്ള പാമ്പെന്തായാലും. ഗൈസ് എന്തായാലും ഒരു വെറൈറ്റി സ്ഥലമാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ സൈഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് കാടാണ്. ഒരു അധികം ആൾ താമസമില്ലാത്തൊരു ഏരിയ ആണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വവ്വാലുകളൊക്കെ പുറത്തേക്ക് ചാടിയിട്ടാണ്.
ആ വരുന്നു.
അപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇതായതാണ്.
ഇല്ല, പോയി.
ഇവിടുത്തെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതിനൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് ആ വഴി.
കാണാല്ലേ പാമ്പിനെ? ഭയം.
ഒരു ഭയാനകമായിട്ടുള്ളൊരു ഇതാട്ടോ.
ഓ, ഇവിടെ നോക്കുമ്പോ എന്താ?
ഇത് അടച്ച വഴി കേട്ടോ അവിടെ.
അടയ്ക്കാൻ നല്ലത്. ഇനി ആൾക്കാരൊക്കെ പോയിട്ട് ഇനി വെറുതെ പുലിവാല് ജാമായി വല്ല പൊട്ടി. ഇപ്പൊ പറഞ്ഞിട്ട് ഇവിടെ കുറെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. അത് ഇങ്ങനെ വഴിയുണ്ടായി നടന്നു പോണത്. എന്താ?
ആ സൈഡിലേക്കൊക്കെ പോകണ്ട, അവിടെ പാമ്പൊക്കെ ഉണ്ടാവും.
ആ, എന്താ പറഞ്ഞിരിക്കണ്ട, പാമ്പ് മാത്രം തേടുണ്ടാവും. അപ്പൊ എന്തായാലും നമ്മളൊന്ന് ഇറങ്ങായി.
അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം ഗുഹയുടെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഒരു വെറൈറ്റി ഒരു അടിപൊളി ഗുഹ കേട്ടോ
കമ്പനെ പുറത്തൊക്കെ ഉണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടിരിക്കുക കേട്ടോ. അത് മലപ്പുറം തിരൂർ അയ്യായിരം എന്ന സ്ഥലത്തുള്ളൊരു narimadaയാണ് കേട്ടോ. ഒരു വെറൈറ്റി അടിപൊളി narimadaയൊക്കെ തന്നെയാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു narimada കണ്ടിട്ടില്ല ഗൈസ്. നമ്മളിവിടുത്തെ കാഴ്ചകൾ അവസാനിച്ച് അടുത്ത വീഡിയോയിൽ കാണാം.